അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് കുറഞ്ഞ സമയം കൊണ്ട് വലിയ ലാഭങ്ങൾ ലഭിക്കുക എന്നുള്ളതാണല്ലേ. അത് നമ്മുടെ ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാലും അതിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മളെല്ലാ നിലക്കും കൊതിക്കുന്നതും അതിനു വേണ്ടിയാണല്ലേ. ലെസ് ടൈം മോർ ബെനിഫിറ്റ്സ് അല്ലേ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങക്ക് ഞാനൊരു സ്വലാത്ത് പറഞ്ഞുതരാം കേട്ടോ. ഈ സ്വലാത്തിൻ്റെ ഫലം എന്താണെന്ന് ആദ്യം നിങ്ങൾ കേൾക്കും. എന്നിട്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് നിങ്ങളെ ലൈഫിൽ പതിവാക്കുകയാണെങ്കിൽ പടച്ചോൻ നിങ്ങൾക്ക് തരുന്ന കൂലിണ്ടല്ലോ, അത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിലപ്പുറമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലുള്ള ഒരുപാട് അമലുകൾ, സ്വലവാത്തുകളും ഇസ്മുകളും ദിക്റുകളും സൂറത്തുകളും ഒക്കെ പരിചയപ്പെടാനും നമ്മുടെ ലൈഫിൽ അതൊക്കെ ജസ്റ്റ് വൺസ് ഒറ്റ പ്രാവശ്യയിലും ചൊല്ലാനുള്ള മഹാഭാഗ്യം പടച്ചോന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് പറഞ്ഞുതരാട്ടോ. പ്രിയരെ, ആദ്യം ഈ സ്വലാത്തിൻ്റെ ഗുണം നിങ്ങൾ കേൾക്കും. ഈ സ്വലാത്തുണ്ടല്ലോ, ജസ്റ്റ് ഒറ്റ പ്രാവശ്യം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഫലം എത്ര അറിയോ? കൂലി എത്ര അറിയോ? നാൽപ്പത് പ്രാവശ്യം, നാൽപ്പത് വട്ടം ദലായിലുൽ ഖൈറാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു വിഷയം മഹാനായ ശൈഖുന അൽ അയ്യാഷി റഹിമഹുല്ലാ അവിടുത്തെ കുനൂസുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ സയ്യിദ് സഗീർ ബിൻ മയ്യാർ റളിയല്ലാഹു അൻഹു എന്നവർ പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഫലം കേട്ടില്ലേ? ജസ്റ്റ് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ ഒരുപാട് സ്വലാത്തുകൾ അടങ്ങുന്ന ഒരു സമാഹാരം ചൊല്ലിയ ഫലം. ഒറ്റ പ്രാവശ്യമല്ല, നാൽപ്പത് പ്രാവശ്യം ദലാലുൽ ഖൈറാത്ത് പരിപൂർണമായിട്ട് പൂർത്തിയാക്കിയ ഖത്മ് ചെയ്ത ഫലം. സുബ്ഹാനല്ലാഹ്. വഫഖനല്ലാഹ്. ആമീൻ. എന്തൊരു ഫലാലേ. ശരിക്കും ദലായിലുൽ ഖൈറാത്തിൽ ഇല്ലാത്ത സ്വലാത്തുകളില്ല. ഒരുപാട് വലിയ ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് സ്വലാത്തുകളുടെ സമാഹാരമാണ് ദലായിലുൽ ഖൈറാത്ത്. ആ ദലായിലുൽ ഖൈറാത്ത് നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയ ഫലമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വ സുഹാബിഹി വ അസ്വാജിഹി വ ദുർരിയതിഹി വ അഹ്ലി ബൈതിഹി അദദ മാ ഫി ഇൽമിക സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കിക്. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വ അസ്ഹാബിഹി വ അസ്വാജിഹി വ ദുർരിയതിഹി വ അഹ്ലി ബൈതിഹി അദദ മാ ഫി ഇൽമിക സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കിക്. എന്തായാലും ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.